നിങ്ങളുടെ എക്സ് നിങ്ങളുമായിട്ടൊരു ബ്രേക്കപ്പ് ആഗ്രഹിക്കുന്നില്ല. അതൊരു പവർ മൂവ് ആയിരുന്നു നിങ്ങളെ തിരികെ അവരുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാനായിട്ട്. കാരണം നിങ്ങൾ അവരുടെ കൺട്രോളിൽ നിന്ന് പോകുന്നതായിട്ട് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർക്ക് തോന്നാൻ കാരണം നിങ്ങൾ അവരോട് ഇക്വാലിറ്റി ഡിമാൻഡ് ചെയ്യുന്നു, അതേപോലെ കമ്മിറ്റ്മെൻറ്റ് ആവശ്യപ്പെടുന്നു, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നിങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ അവരുടെ കൺട്രോളിൽ നിന്നും പുറത്തു പോവുകയാണെന്ന്. അതിനു വേണ്ടിയിട്ടുള്ളൊരു മൂവായിരുന്നു ഈ ബ്രേക്കപ്പ്. നിങ്ങൾക്കൊരു ഷോക്ക് തരിക അത്രമാത്രമാണ് അവരുദ്ദേശിച്ചിരുന്നത്. അതായത് അവർ ബ്രേക്കപ്പ് പറയുമ്പോൾ നിങ്ങൾ പാനിക്കാകും, ഞാൻ എങ്ങനെ ഇത് ഫേസ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾക്കുണ്ടാവുകയും നിങ്ങൾ അവരെ ചേസ് ചെയ്യുകയും അവരോട് ബെഗ് ചെയ്യുകയും ചെയ്യും. അതായിരുന്നു അവരുടെ ഉദ്ദേശം. At the end of the day our success ആവുകയും ചെയ്യും. അപ്പോൾ അവർ പറയും നിങ്ങളോട്, നിന്നെ ഞാൻ ചേസ് ചെയ്തില്ല, പകരം നീയാണ് എന്നെ ചേസ് ചെയ്തത്, എന്നോടാണ് ബെഗ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കൺട്രോളിങ് പവർ അവർക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ ഈ ഡ്രാമ കളിച്ചത്. എന്നാൽ റിയാലിറ്റി അതായിരുന്നില്ല. സത്യത്തിൽ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു. ഇത് ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഇതെല്ലാം അവരുടെ ഒരു ഗെയിമായിരുന്നു. പക്ഷേ ആ ഗെയിമിൽ നിങ്ങൾ ഓവർ കോൺഫിഡൻസ് കാണിച്ചു. ഇപ്പോൾ അതിലവർ വല്ലാതെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് അവരാണ് തെറ്റ് ചെയ്തത് എന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണല്ലോ. അവർക്ക് നിങ്ങളെ വേണം, എന്നാലോ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് അവർക്ക് ഷെയിമാണ്. എന്നാൽ ഇതൊന്നും നിങ്ങളെ അറിയിക്കാൻ അവർ താല്പര്യപ്പെടുന്നതുമില്ല. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഹാപ്പിയാണെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ തിരിച്ചു വേണമെന്ന് അവർ വല്ലാതെ ആഗ്രഹിക്കുന്നുമുണ്ട്. അവരിപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള മെസ്സേജസ് ഒക്കെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ അവരുടെ ഈഗോ അവരെ മുന്നോട്ട് വരാൻ ഒരിക്കലും അനുവദിക്കില്ല. തിരിച്ചു വരുന്നത് നാണക്കേടല്ലേ എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തായാലും അവർ നിങ്ങളിൽ നിന്നും ഒരു ബ്രേക്കപ്പ് ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും എന്നറിയാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഇത് ശരിക്കും ഒരു കാൽക്കുലേറ്റഡ് ഗെയിം ആയിരുന്നു. ഈ ബ്രേക്കപ്പ് ഡ്രാമ കളിച്ചാലും നിങ്ങൾ ബെഗ് ചെയ്ത് തിരിച്ചു ചെല്ലുമെന്നാണ് അവർ കരുതിയിരുന്നത്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ വളരെ സ്ട്രോങ് പേഴ്സൺ ആണെന്ന്. ആ ബ്രേക്കപ്പ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അവർ ഇതെല്ലാം ചെയ്തത് നിങ്ങൾ അവരുടെ നിയന്ത്രണത്തിൽ നിന്നും പോകുമെന്നുള്ള ഒരു ചിന്തയിൽ മാത്രമായിരുന്നു. ടെൻ ഓഫ് സോർഡ്സ് കാണിക്കുന്നത് ഈ കണക്ഷൻ ശരിക്കും ബാഡ്ലി എൻഡഡ് ആണെന്നുള്ളതാണ്. ഈ പേഴ്സൺ ഫസ്റ്റ് ടൈം അല്ല നിങ്ങളോട് ഇത് ചെയ്യുന്നത്. ഇത് പല തവണയായി ഇങ്ങനെ ചെയ്യുന്നു. എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണയും സംഭവിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. കാർമിക് സൈക്കിൾ ക്ലോസ് ആയപ്പോൾ നിങ്ങൾ അവരിൽ നിന്നും പുറത്തു വരുവാൻ തയ്യാറായി. ഇതൊരു പെയിൻഫുൾ എൻഡിങ് തന്നെയാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ആയി. നിങ്ങൾക്ക് വളരെ പെയിൻഫുൾ ആയിരുന്നു, എന്നിരുന്നാലും നിങ്ങൾ ഇതിൽ നിന്നും എന്തായാലും മൂവ് ഓൺ ആയി.
ഈ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തിയെ, അവരുമായി ഒരു ലൈഫ് നിങ്ങൾ ഇമാജിൻ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, നമ്മൾ ലൈഫിൽ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല, അപ്പോൾ ഞാൻ ഇതുമായി ഓക്കെ ആവുക, അതാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ റെഡിയായത്. അടുത്തത് Queen of Wands. Most beautiful passionate motivated ക്യൂനാണ് ഇത്. കുറേ കാലത്തെ കരച്ചിലും ടെൻഷനും റിഗ്രറ്റിനുമൊക്കെ ശേഷം നിങ്ങൾ മൂവ് ഓൺ ചെയ്തു. കാരണം ഈ പേഴ്സൺ നിങ്ങളെ ചതിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ അവരെ അത്രമേൽ ട്രസ്റ്റ് ചെയ്തു. എന്തൊക്കെ സംഭവിച്ചാലും ലൈഫിൽ ഒരിക്കലും അവർ നിങ്ങളെ കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ അവർ നിങ്ങളുടെ ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, നിങ്ങളെ ഇങ്ങനെ ഉപേക്ഷിച്ചു. ഒരു ബ്രേക്കപ്പ് വേണമെന്ന് എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങളെ ഒരുപാട് തളർത്തി. നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ലവും കെയറും നിങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ കാര്യങ്ങളും അതെല്ലാം മറന്ന് ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് ബ്രേക്കപ്പ് ആകാം എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്കൊരിക്കലും അത് വിശ്വസിക്കാനും കഴിഞ്ഞില്ല. ഈ വ്യക്തി നിങ്ങളുടെ ഇമോഷൻ വെച്ചിട്ട് കളിക്കുകയായിരുന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾക്കൊരു വേക്കപ്പ് മൊമെൻ്റായി. കാരണം ഒരുപാട് നാളുകളായിട്ട് സ്നേഹിച്ചിരുന്നിട്ട് ഒരുപാട് ലൈഫ് സ്വപ്നം കണ്ടിട്ട് എപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ നിമിഷം ഇതെല്ലാം തിരിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾക്കതൊരു വല്ലാത്ത ഷോക്കായിപ്പോയി. നിങ്ങൾക്കെന്നല്ല, അതാർക്കും തന്നെ സഹിക്കാൻ കഴിയില്ല. അപ്പോൾ മൂവ് ഓൺ ചെയ്യുന്നതാണ് നല്ലതെന്ന ഒരു തീരുമാനം നിങ്ങളും എടുത്തു. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കാർമിക് സൈക്കിൾ പൂർത്തിയായി, നിങ്ങൾ ഹീലായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡെവിൾ കാർഡ് കാണിക്കുന്നത് ഇപ്പോൾ ശരിക്കും ആ വ്യക്തി ഒരു ഡെവിളിൻ്റെ എനർജിയിലാണ്. ഈ ഡെവിൾ നിങ്ങളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണുന്നുണ്ട്. അവരുടേത് ശരിക്കും ഒരു ഡാർക്ക് എനർജിയാണ്. നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിട്ട് അവർക്ക് ടെൻഷനാണ്. ഈ വ്യക്തി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ടോക്സിക് പേഴ്സൺ ആണ് കേട്ടോ. കൺട്രോളിങ്, മാനിപ്പുലേഷൻ, അങ്ങനത്തെ ഡെവിൾ എനർജിയാണ് ഈ വ്യക്തിക്കുള്ളത്. ഇതൊക്കെ ഇവരുടെ ഒരു ഇന്നർ ട്രോമ കൊണ്ട് തന്നെയാണ്. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, ഇന്നർ ട്രോമ കൊണ്ടുണ്ടായതാണ്. അതാണ് അവരിങ്ങനെ പെരുമാറാനും കാരണം. നിങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്തേക്ക് കൂടുതൽ അടുത്ത് ചെല്ലുമ്പോൾ അവർ നിങ്ങളെ അകറ്റി നിർത്തും. നിങ്ങളുടെ ഈ പെയിനും സഫറിങ്സും ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചിന്തിക്കുന്നത്, എന്നെ നഷ്ടപ്പെടുമ്പോൾ വേദനിക്കാൻ ആളുണ്ടല്ലോ, അത് ഞാൻ സംതിങ് സ്പെഷ്യൽ ആയതുകൊണ്ടല്ലേ, അങ്ങനെയൊക്കെയാണ് അവരുടെ തോട്ട്സ്. എൻ്റെ പുറകെ വരാൻ ആളുണ്ടല്ലോ, ഇപ്പം മനസ്സിലായില്ലേ എന്നുള്ളൊരു രീതിക്ക്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ എന്തിനു വേണ്ടിയാണ് അവർ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന്? അവരങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും അവരുടെ പുറകെ ബെഗ് ചെയ്തു പോകും. അതവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നിങ്ങളവർക്ക് മനസ്സിലാക്കി കൊടുത്തു, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ ചേസ് ചെയ്ത് വരില്ല എന്നുള്ളത്. അവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന്, എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഇപ്പോൾ അവർ നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ആ, നീ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു, എന്നെ വിട്ടിട്ട് ഒരിക്കലും പോകില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോയല്ലോ എന്നൊക്കെയാണ് അവരുടെ തോട്ട്സ്. അവരിപ്പോൾ സ്വയം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങളൊരു മോശം വ്യക്തിയായിരുന്നു, നിങ്ങൾ അവരെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ. ശരിക്കും അവർക്കറിയാമായിരുന്നു നിങ്ങളൊരു ക്ലിങ്ങി നീഡി പേഴ്സൺ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും വിട്ടുപോകാൻ നിങ്ങൾക്കാകില്ല എന്നും അവർക്കറിയാമായിരുന്നു. അതാണ് അവർ നിങ്ങൾക്ക് ഈ ബ്രേക്കപ്പ് തന്നത്. നിങ്ങൾ ബെഗ് ചെയ്ത് തിരിച്ചു ചെല്ലുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ആ ഉറപ്പ് അവർക്കവിടെ തെറ്റിപ്പോയി. അവർ നിങ്ങളുടെ അടുത്തേക്ക് ഒരു അപ്പോളജി ആയിട്ട് വന്നാൽ മാത്രമാണ് ഈ റിലേഷൻ ഇനി വീണ്ടും കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് അവർക്കറിയാം. പക്ഷേ ഒരിക്കലും അവരങ്ങനെ ഒരു അപ്പോളജി ആയിട്ട് വരാൻ തയ്യാറല്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. അവരിപ്പോൾ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ ഓരോ നിമിഷവും സഫർ ചെയ്യുകയാണ്. എന്നാൽ പോലും അവർക്ക് അവരുടെ ഈഗോ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അപ്പോളജി ആയിട്ട് വരാൻ അവർ തയ്യാറല്ല. അവർക്കറിയാം മുന്നോട്ട് വന്നാൽ നിങ്ങളുമായി കോംപ്രമൈസ് വേണ്ടി വരുമെന്ന്. അതിനവർ റെഡിയല്ല, ഒരിക്കലും ഒരിക്കലും അവർ റെഡിയല്ല. അതുകൊണ്ട് തന്നെ അവർ സ്വയം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അവർ ചിന്തിക്കുകയാണ്, എങ്ങനെ, എവിടെ വെച്ചിട്ടാണ് നിങ്ങളിലുണ്ടായിരുന്ന കൺട്രോൾ അവർക്ക് നഷ്ടമായതെന്ന്, എങ്ങനെ അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു കടന്നു, എങ്ങനെ അവർ വേണ്ടാന്ന് വെച്ച് നിങ്ങൾക്ക് പോകാൻ കഴിഞ്ഞു. ഈ ചിന്തകളൊക്കെ അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സ് മാറി നിങ്ങൾ തിരിച്ചു ചെല്ലുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല നിങ്ങളങ്ങനെ പോകുമെന്ന്. അവർ തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് നിങ്ങൾ അവരെ വിട്ടിട്ട് പോകുന്നതിന്. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ ശരിക്കും നിങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ സ്നേഹം, ഡെഡിക്കേഷൻ, ഇതൊക്കെയാണ് അവരുടെ പവർ. നിങ്ങളുടെ സ്നേഹവും കമ്മിറ്റ്മെൻറ്റും എല്ലാം അവരുടെ ഫേവറിന് അവർ യൂസ് ചെയ്യുകയായിരുന്നു. അവരുടെ അണ്ടറിൽ നിങ്ങളെ കീപ്പ് ചെയ്യുകയായിരുന്നു. നിങ്ങൾ ഒരിക്കലും ഫൂളാകരുത്. ഇതൊരു മാനിപ്പുലേറ്റീവ് പേഴ്സണാണ്. നിങ്ങളുടെ സ്നേഹവും ഇമോഷൻസും എല്ലാം നിങ്ങൾക്കെതിരെ യൂസ് ചെയ്യുകയാണ് ഈ വ്യക്തി. ഇപ്പോഴും അവർ ചിന്തിക്കുന്നത് അവരോടുള്ള ദേഷ്യമെല്ലാം മെൽറ്റായി നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമെന്നാണ്. പക്ഷെ നിങ്ങളൊന്നും മനസ്സിലാക്കണം, നിങ്ങളൊരിക്കലും ഒരു ടോയിയല്ല. നിങ്ങളുടെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ നിങ്ങൾ ആരെയും അനുവദിക്കരുത്. നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് അപ്പോളജിയായിട്ട് അവർ വരട്ടെ. അതർവൈസ് അവർ വീണ്ടും ഇങ്ങനെ തന്നെ നിങ്ങളോട് ബിഹേവ് ചെയ്യും. So don't be a fool.